Hi, hello.
എന്നിട്ടും ആ രജിസ്ട്രേഷൻ നടന്നു. എങ്ങനെ?
ഈ വൈഫും അഡ്രസ്സും അറിയാൻ ബർത്ത് സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ആധാർ card അതൊക്കെ ചോദിക്കുമായിരുന്നു.
യെസ്, ഞാനൊന്നും കൊടുത്തായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്നോട് ആരും ഒന്നും ചോദിച്ചിട്ടുമില്ല.
ചോദിച്ചില്ലേ?
എന്നോട് മാത്രം ഇതൊന്നും കൊടുത്തായിട്ട് ചെയ്യില്ലല്ലോ. സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ എങ്ങനെ നടന്നു?
മോളത് സുരേഷിനോട് ചോദിച്ചില്ലേ?
ചോദിച്ചു. സുധീഷ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു അത്രേ.
Hi, hello.
ആ ആ വീട്ടുകാരറിഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടാവണ്ടെന്ന് വെച്ച് സുരേഷിനെ വാങ്ങുകയല്ലെന്ന് പറഞ്ഞത്.
അങ്ങനെ ആയിരുന്നല്ലേ കൂടുതൽ കുഴപ്പം. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ആ, മോളിപ്പോ അതെന്തിനാ ആലോചിക്കുന്നത്?
ഏ, ഒന്നുമില്ല, വെറുതെ ആലോചിച്ചെന്ന് മാത്രം.
ആ, എന്താ നോക്കുന്നത്?
കുളിക്കാൻ പോകുമ്പോ ആരും എഴുന്നേറ്റിരുന്നില്ല.
അതെ, ഇന്നത്തെ ഉദ്ഘാടനമൊക്കെ പോയായിരുന്നേ എല്ലാവന്മാരും എഴുന്നേറ്റു. കിണറ്റിൻകര തന്നെ എല്ലാവന്മാരും തയ്യാറാവുന്നുണ്ട്.
Hi, hello.
ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ? ഇതൊരു റുട്ടീൻ ആയാല് രാവിലെ ഏഴു മണിക്ക് ശേഷം അമ്മ വിചാരിച്ചാ പോലും കിടന്നുറങ്ങാൻ പറ്റില്ല.
ഞാനേ ചായ ഉണ്ടാക്കാം.
ആ.
Hello.
Red Sun Kerala hi hello hi. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ ഗായ്സ്. എന്തൊക്കെയുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ടെനി ചേട്ടാ ഹായ്. കുറേ എല്ലാം കണ്ടിട്ട്, സുഖാണോ?
രാമ നാരായണം കൃഷ്ണദാമോദരം.
രണ്ടാൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന്.
അല്ല, എന്താണ് നിർത്തിയത്?
റെഡ് സൺ കേരള പേര് പറ. എൻ്റെ പേര് അനുഷ, ഞാൻ കോഴിക്കോടാണ് സ്ഥലം. എവിടെയാ സ്ഥലം? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക കേട്ടോ. മൂന്ന് ആൾക്കാരുണ്ടല്ലോ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻസ് ഇട്ടേ. രണ്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വരൂ ഗായ്സ്. ഞാനും കാലിക്കറ്റാണ്. കാലിക്കറ്റ് എവിടെയാ? ഹലോ ശ്യാംകുമാറേട്ടാ ഹായ് ഹലോ. എന്തുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? ഇയാൾ എവിടെയാ? ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് നരിക്കണിയാണ്, എൻ്റെ വീട് കൂടത്തായി. ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? നാലാൾക്കാരുണ്ടല്ലോ ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. മുൻപേ പെട്ടെന്ന് അങ്ങ് പോയി. ആ യെസ്, വേഗം ഇറങ്ങിപ്പോയി. ജോളിയുടെ ജോളിയുടെ നാട്ടുകാരിയാണെന്നാണോ ചോദിക്കാൻ പോകുന്നെങ്കിൽ. ഹലോ, നാലാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ടല്ലോ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. മിക വന്നില്ലേ? മിക മികേൻ്റെ വീട്ടിലാ ചേട്ടാ, ഞാൻ എൻ്റെ വീട്ടിലാ. രാത്രി ഞങ്ങളെങ്ങനെ ഒരുമിച്ച് വരും ലൈവ് ചെയ്യാൻ.
ആറാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗായ്സ്. ലൈക്ക് അടിച്ച് കയറുന്നേ. അർജുൻ ചേട്ടാ ഹായ്, എന്തുണ്ട്? ലൈക്ക് അടിച്ച് കയറി വാ. നരിക്കുനി എവിടെയാ? നരിക്കുനി ചേളന്നൂർ അറിയൂ? നരിക്കുനി ചേളന്നൂർ
എനിക്കും ഭാര്യയിലെ മികേഷ്
അവിടെ.
സുഭാഷേട്ടന്റെ അക്കൗണ്ടിൽ ഒരു ചെടിയും വെച്ചിട്ട് എത്ര മുതലാക്കാൻ നോക്കണേ.
ഗായ്സ്, മൂന്നാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ആരും മൂന്നാമത്തെ ലൈക്ക് അടിച്ച് കയറി വരുന്നില്ല. മൂന്നാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വന്നേ. ഒരുമിച്ച് അല്ലേ ലൈവ് വരാലോ? ഒരുമിച്ചല്ല ലൈവിൽ വരാലോ. ഓ അങ്ങനെ, അതെന്താ എനിക്കറിയില്ല. അറിയാം. അപ്പൊ ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? ചേട്ടൻ പറഞ്ഞില്ലല്ലോ. കോഴിക്കോട് എവിടെയാ പറഞ്ഞില്ലല്ലോ.
ഈ പണി ചെയ്യണ്ട.
കുഞ്ഞുങ്ങൾ എവിടെ? കുഞ്ഞുങ്ങൾ അകത്തുണ്ട്. ഗൈസ് നാലാൾക്കാരുണ്ടല്ലോ ഗൈസ്. മൂന്നാമത്തെ ലൈക്ക് അടിച്ച് കയറി വരാൻ ആരുമില്ലേ? ഫുഡായോ? ഫുഡൊക്കെ എപ്പോഴോ റെഡിയാ ചേട്ടാ. ചേട്ടാ ഫുഡ് കഴിച്ചോ? കൊടുവള്ളി. ആഹാ ഓക്കെ. കൊടുവള്ളി എവിടെയാ? ഇല്ല, കഴിക്കണം. ഇന്നെന്താണ് സ്പെഷ്യൽ? ഇന്നെന്താ സ്പെഷ്യൽ? എന്നോടാണോ ചോദിക്കുന്നത്? കൊടുവള്ളി അറിയോ? പിന്നെ കൊടുവള്ളി അറിയാതെ എനിക്കിവിടെ അടുത്തല്ലേ കൊടുവള്ളി. ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇന്ന് മീനില്ല. ഹായ് ഹലോ, ആറാൾക്കാർ മുകളിൽ നിന്നിട്ട് ആരും താഴോട്ടിറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ല ഗൈസ്. ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി. അലീന എന്തുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വന്നേ. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പൊ ലൈവ് ഇടാറില്ലേ? ലൈവ് കാണാറില്ലല്ലോ അലീന. ഇവിടെയും അങ്ങനെ തന്നെ, സ്പെഷ്യൽ ഒന്നുമില്ല. ഓക്കെ. ഷൈജു ചേട്ടാ വീട് എവിടെയാ? എൻ്റെ വീട് കോഴിക്കോട് നരിക്കിനി എന്ന് പറയും. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത്. എൻ്റെ സ്വന്തം വീട് കൂടത്തായിയാണ്. കൊടുവള്ളി എവിടെ അറിയാം? കൊടുവള്ളി ഏകദേശം കുറേയൊക്കെ അറിയാം. കൊടുവള്ളി ഓമശ്ശേരി റൂട്ട് അറിയാം. കൊടുവള്ളി താമരശ്ശേരി റൂട്ട് എനിക്കറിയില്ല.
സുഖം. ഓക്കെ, ലൈവ് പോവാറുണ്ടാണോ എന്ന് എനിക്ക് നോട്ടിഫിക്കേഷൻ വരാറില്ല. മറ്റെനിക്ക് നോട്ടിഫിക്കേഷൻ വരാറുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് നോട്ടിഫിക്കേഷൻ വരാറില്ല കേട്ടോ, അതാ ഞാൻ കാണാത്തെ. ഹൈ, ഏഴ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗായ്സ്. നാലാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ഹലോ, ലൈക്ക് അടിച്ച് വന്നേ ഗായ്സ്, മുകളിൽ തന്നെ നിൽക്കാതെ. ചേച്ചി എവിടെയാ? ഹസിൻ്റെ വീട്ടിലല്ലേ? ഹസിൻ്റെ വീട്ടിലല്ലടാ, ഞാൻ എൻ്റെ വീട്ടിലാണ്. മോനെ എൻ്റെ വീട്ടിലെ സ്കൂളിലാണ് പോകുന്നത്, അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. വിനോദ് ചേട്ടാ എന്താണ് ചിന്തിച്ച് നിൽക്കുന്നത്? വിനോദ് ചേട്ടൻ കഴിഞ്ഞ വട്ടം ലൈവിൽ വന്നായിരുന്നല്ലോ. അലീന ആന്ന് പറയുന്നുണ്ട്. റോക്കി, അമ്മ എവിടെ? അമ്മ അകത്തുണ്ട്. അമ്മ മക്കളെ നോക്കി അകത്തിരിക്കുന്നു. ബ്രോ വരില്ലേ അവിടേക്ക്? ഏട്ടന് പണിയുണ്ട്, അപ്പോൾ ടൗണിലൊക്കെ ആയിരിക്കും പണി. അവിടുന്ന് വീട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പിടിക്കും. യെസ് യെസ് ഗായ്സ്, ലൈക്ക് അടിച്ച് കയറി വരിക ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ എന്താണ് എല്ലാവരും മോളിൽ തന്നെ നിൽക്കില്ലേ? താഴോട്ട് ഇറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്തില്ലേ. ഹലോ അനൂപേട്ടൻ എത്തി കേട്ടോ. അനൂപേട്ട ലൈവ് തുടങ്ങിയിട്ട് കുറേ നേരം, എന്നിട്ട് ഇപ്പോഴാണ് കയറി വരുന്നേ. പഞ്ചാലത്തി ഇല്ല, പഞ്ചാലത്തി. ഹസ് എന്ത് ചെയ്യുന്നു? റെഡ് സൺ, റെഡ് സണ്ണിന്റെ പേര് പറയോ? ഹസ് ഈ ബാംഗ്ലൂർ സ്റ്റോണിന്റെ വർക്കാണ്, മുറ്റത്ത് ഇരിക്കണേ അതിന്റെ വർക്കാണ്. ലൈവ് ക്ലിയർ ഇല്ല, ക്ലിയർ അല്ല കേട്ടോ. ക്ലിയർ അല്ലാത്തത് എൻ്റെ വീട്ടിൽ റേഞ്ച് കുറവാണ്, സോ അതാണ്. അത്ര ദൂരമാണോ അവിടുന്ന് അങ്ങോട്ട്? ഒരു മണിക്കൂറിൻ്റെ ഇതുണ്ട് അവിടുന്ന് ഇവിടെ എത്താൻ. പിന്നെ പണി കഴിഞ്ഞ് എത്തുമ്പോൾ ഏഴ് മണിയോ ഏഴ് എട്ട് മണിയോ. അവിടുന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് വൈകും. അനൂപ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് വിനോദ് ചേട്ടൻ. ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാനാവുന്നുള്ളൂ. അഞ്ചാൾക്കാരുണ്ടല്ലോ ഗായ്സ്. ആറാമത്തെ ലൈക്ക് അടിച്ച് കയറിയെന്നേ.
വിനോദ് ചേട്ടൻ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? പിന്നെ വേറെ എന്തൊക്കെ? സുഖമായിട്ടിരിക്കുന്നു. ഓ സുഖമായിട്ടിരിക്കുന്നു, നല്ല വിശേഷം. അവിടെ എന്തൊക്കെയുണ്ട്? സുഖാണോ? വിഷോ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഞാൻ കാണാറുണ്ട് ചേട്ടൻ്റെ കമൻറ്റ് കേട്ടോ. ലൈക്ക് സെവൻ റെഡ്സൺ. ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല. ചേട്ടനല്ല. ഓക്കെ വിനോദ്. ഗായ്സ് ഏഴാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. മൂന്നാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്. ഏഴാമത്തെ ലൈക്ക് അടിച്ച് കയറി വരൂ. എൻ്റെ പേര് രാജീവ്. ഓക്കെ ഓക്കെ രാജീവ് ചേട്ടാന്ന് വിളിക്കാം. നെറ്റ് പ്രോബ്ലം ഉണ്ടോ? യെസ്, ഇവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം നന്നായിട്ടുണ്ട്. ക്ലാരിറ്റി കുറയാൻ മതിയാവും ലൈവിന്. നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇതെവിടെയാ? വീടിൻ്റെ പുറത്താണോ? അല്ല ചേട്ടാ, ഞാൻ വീടിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ഭാഗത്താണ്. ഇവിടെയാണ് അടുപ്പ് കത്തിക്കൽ. അപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ വെളിച്ചമുണ്ട്, ലൈറ്റ്. അപ്പോൾ അവിടെ നിന്നാണ് ലൈവ് ചെയ്യുന്നത്. ഇതാണ് വീടിൻ്റെ കോലായി.
ഞാൻ വിശ്വാസ
ഇതാണ് വീട്.
ഇതുപോലെ ബിസിനസ് ഡീൽ നടക്കുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഇതാണ് വീട്. ഇത് കയറി വരുന്ന സ്ഥലം. ഇവിടെ അടുപ്പ് കത്തിക്കുന്ന സ്ഥലം. അപ്പം ഞാൻ ഇവിടെ നിന്നാണ് ലൈവ് ചെയ്യുന്നത്. കുട്ടികൾ കുട്ടികളകത്തുണ്ട്. ഒരു മോനും ഉണ്ട്, ഒരു മോളും ഉണ്ട്. മോൻ ഒന്നാം ക്ലാസ് പഠിക്കുന്നു, മോള് ഇനിയിപ്പം നഴ്സറി പറഞ്ഞേക്കാനാവുന്നു. ഫോറസ്റ്റിൻ്റെ അടുത്താണോ ചേച്ചിയുടെ വീട്? എൻ്റെ വീട് ഫോറസ്റ്റിൻ്റെ അടുത്തൊന്നുമല്ല, ഒരു എന്നാലും ഒരു വയലിൻ്റെ സൈഡാണെന്ന് പറയാം. തോട്, വയൽ ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ്, നല്ല സ്ഥലത്താണ്. കുഞ്ഞൂസിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ആണോ ഗൈസ്? പത്താൾക്കാരുണ്ടല്ലോ ഗൈസ് മോളിൽ നിൽക്കുന്നു. മോളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ.
സോറി, പേര് മറന്നു. എൻ്റെ പേര് ചേട്ടനായി ചോദിച്ചില്ല, എന്നാലും ഞാൻ പറയാം. എൻ്റെ പേര് അനുഷ. ആ ചോദിച്ചായിരുന്നില്ലേ ആദ്യം? സോറി, എന്നെ എന്നോട് വിട്ടുപോയി. എൻ്റെ പേര് അനുഷ, ഞാൻ കോഴിക്കോട്. ആറാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്യും. ഏഴാമത്തെ ലൈക്ക് അടിച്ച് കയറി വരും ഗൈസ്. എല്ലാവരും സി സി ടി വി ആണ്, കമൻറ്റ് ചെയ്യുന്നില്ല. സത്യം, എല്ലാവരും സി സി ടി വി ആയിട്ട് മുകളിൽ വന്ന് നോക്കി നിന്ന് പോവും, താഴത്തേക്ക് ഒരാൾ ഇറങ്ങി വരില്ല. ഇപ്പം പറയും പോവാണെന്ന്. അനു വർക്ക് ചെയ്യുന്നുണ്ടോ? ഞാനോ? ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യണില്ല, പോവണം. Hi hello. ഏഴ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ടല്ലോ ഗായ്സ്. ഏഴാമത്തെ ലൈക്ക് ആരും അടിക്കുന്നില്ല. ഏഴ് എൻ്റേതാ. ഓക്കെ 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 ഗൈസ്, രണ്ടാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്. ഓ വയസ്സായിട്ട് വേണം വേണം ജോലിക്ക് പോകാനല്ലേ ചേച്ചി? വയസ്സൊന്നാവണ്ടടോ, മക്കളിപ്പം പഠിക്കേണ്ട പ്രായമല്ലേ, അപ്പം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം അവരെ കുറച്ച് ശ്രദ്ധ ആയില്ല വെച്ചില്ല, അവരെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ഇത്തിരൂടെ കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് പോകാൻ. വേണ്ടി നമ്മൾ ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഐ വിട് വിട് കുപ്പായം വിട്. ഞാൻ മെഡിക്കൽ ഫീൽഡാണ്, അപ്പം നൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പഠിത്തവും എല്ലാം കൂടെ കുടുങ്ങിപ്പോവും. അതാണ്. അപ്പം അവരെ കാര്യം നോക്കിയിട്ട് നമ്മൾ നമ്മളെ കാര്യം നോക്കും.
അത് പൊക്കോ. ആണോ? യെസ്. അത് വിചാരിച്ചിട്ടാണ് ഇപ്പം ജോലിക്ക് പോവാത്തത്. അപ്പം അവർക്ക് പറഞ്ഞു കൊടുക്കണം പഠിക്കാൻ. പഠിക്കേണ്ട, ഇപ്പം പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. സ്റ്റാർട്ടിങ് നമ്മൾ നല്ലോണം പഠിപ്പിച്ചാൽ പിന്നെ അവരങ്ങ് ആയിക്കോളും. പിന്നെ നമ്മൾ മാനേജ് ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് കൊടുത്താൽ മതി. എപ്പോഴൊക്കെ ലൈവ്? ലൈവ് എനിക്ക് രാവിലെ ഉണ്ടാവും. ലൈവ് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ ഒരു ലൈവ് ഇടലുണ്ട്. രാത്രിത്തെ അത്ര ഉറപ്പില്ല. എന്താ വെച്ചാൽ നാളെ ഇപ്പം ക്ലാസ് ഇല്ലല്ലോ, അതാണ് ഇന്നിപ്പോൾ ലൈവ് ഇട്ടത്. ഇടയ്ക്ക് ലൈവ് ഇട്ടിട്ട് ലൈവ് കയറി ഇറങ്ങും. കുട്ടികൾ ഉറങ്ങിയില്ലേ ചേച്ചി? ഇല്ലല്ലോ, ഉറങ്ങാനായിട്ടൊന്നുമില്ല, അവർ കളിക്കുക. ഫുഡായോ? ഫുഡൊക്കെ എപ്പോഴും റെഡി ആയല്ലോ. ഫുഡൊക്കെ രാവിലെ തന്നെയാവും. പിന്നെ വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഫുഡിന്. ഹായ് ഹലോ ഗൈസ്, എല്ലാവരും മുകളിൽ തന്നെ വന്ന് നോക്കി പോകാതെ താഴോട്ടൊക്കെ ഇറങ്ങി ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യും. ആരും മിണ്ടുന്നില്ല. അതെ, ആരും മിണ്ടുന്നില്ല. എന്താണ് ഗൈസ് ആരും മിണ്ടാതെ നിൽക്കുന്നത്? കുഞ്ഞുങ്ങൾ എന്നാ വഴക്കാണോ? കുഞ്ഞുങ്ങൾ വഴക്കല്ല, ഫോണിൽ മറ്റേ എന്തോ ഒരു പാട്ട് വെച്ച് കൊടുക്കാം ഡാൻസ് കളിക്കാൻ.
രാവിലെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെന്താ പരിപാടി? വെറുതെ ഇരിക്കല്ലേ? അല്ലല്ലോ, ഫുഡ് മാത്രമാണോ പരിപാടി ചേട്ടാ? വേറെ എന്തൊക്കെ പണിയുണ്ട് വീട്ടിൽ? ഫുഡ് രാവിലെ എല്ലാവർക്കും വർക്കിനൊക്കെ പോകാനുള്ളതിനെ കൊണ്ട് ഫുഡ് രാവിലെ റെഡിയാവും. അതിനുശേഷവും വീട്ടിൽ പണിയില്ലേ? പണി അത് കഴിഞ്ഞാൽ വൈകുന്നേരവും വേറെ പണിയില്ലേ വീട്ടിൽ? ഫുഡിൻ്റെ പണിയില്ല എന്നല്ലേ ഉള്ളൂ. വീട്ടിലെ ജോലികളെ ഒരു ഒരു ടാസ്ക്കാണ്. യെസ്, അത് സത്യ. എന്താ മാതാശ്രീ? ഹായ് ഹലോ, ഏഴാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്. എന്താ ഫുഡ് ചേച്ചി ഇന്ന്? ഫുഡോ? ഫുഡ് ചോറ്. രാത്രി ചോറാണ്. ചോറിന് കറിയുണ്ട്, മീനില്ല, ഉണക്കമീനുണ്ട്, കോഴിമുട്ടയുണ്ട്. ഹായ് ഹലോ, അഞ്ചാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ടല്ലോ ഗായ്സ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻസ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. Come on guys.